പൊന്നാനിയിൽ മൂന്നാം ഘട്ട പര്യടനവുമായി UDF സ്ഥാനാർത്ഥി ET Muhammad ബഷീറും നാലാം ഘട്ട മണ്ഡല പര്യടനവുമായി LDF സ്ഥാനാർത്ഥി PV അൻവറും. രാവിലെ പഞ്ചായത്തിലെ പര്യടനം അൻവർ ആരംഭിച്ചത് താനാളൂർ പഞ്ചായത്തിലെ അരീക്കോട് തലപ്പറമ്പിലായിരുന്നു.
വർഗീയതയ്ക്കും വികസന മുരടിപ്പിനും എതിരെയാണ് തൃത്താലയുടെ നാട്ടിൻപുറങ്ങളിൽ ponnani Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി PV Anwar നാലാംഘട്ട മണ്ഡല പര്യടനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് പിന്തുണയേകാൻ ഞങ്ങളുണ്ടാകുമെന്ന പ്രഖ്യാപനവുമായി മാറുകയാണ് അൻവറിന്റെ സ്വീകരണ കേന്ദ്രങ്ങളിലെ ജനപങ്കാളിത്തം. പൂക്കൾ വിതറിയും ബാൻഡ് വാദ്യങ്ങളുടെയും ശിങ്കാരിമേളത്തിന്റെയും അകമ്പടിയിൽ ആവേശകരമായ വരവേൽപ്പാണ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത്. പരതൂർ പഞ്ചായത്തിലെ ആശാരിപ്പടിയിലായിരുന്നു ആദ്യ സ്വീകരണം. തുടർന്ന് തൃത്താല, തിരുമിറ്റക്കോട്, നാഗലശ്ശേരി, ചാലിശ്ശേരി, പട്ടിത്തറ, ആനക്കര പഞ്ചായത്തുകളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. കപ്പൂർ പഞ്ചായത്തിൽ സമാപിച്ചു. നിരവധി ബൈക്കുകളും മുത്തുകുടകളുമേന്തിയ വനിതകളും ആവേശകരമായ മുദ്രാവാക്യങ്ങളും സ്വീകരണ കേന്ദ്രങ്ങളെ ആവേശത്തേരിലേറ്റി. LDF നേതാക്കളായ VK Chandran, PN Mohanan, TP Kunhunni, KP Srinivasan, VP Regina, KR Vijayamma തുടങ്ങി വിവിധ നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. താനാളൂർ പഞ്ചായത്തിലെ അരിയക്കാടായിരുന്നു ETയുടെ പ്രചരണ പരിപാടികൾ. പ്രചരണത്തിന് കൊഴുപ്പേകാൻ കീഴ്ശ്ശേരി പ്രഭുവിന്റെ നേതൃത്വത്തിലുള്ള ഓട്ടംതുള്ളലും പ്രാദേശിക നേതാക്കളുടെ ചെറുപ്രസംഗങ്ങളും ഓരോ സ്വീകരണ കേന്ദ്രങ്ങളെയും ആവേശമാക്കി. യുവാക്കളുടെ സൈക്കിൾ റാലിയും നഗരഗ്രാമവീഥികളെ ധന്യമാക്കി. കൊന്നയും കണിവെള്ളരിയുമായിട്ടായിരുന്നു സ്ഥാനാർത്ഥിയെ പ്രവർത്തകർ വരവേറ്റത്. ഉത്സവം കൊട്ടിക്കയറിയ കക്കാട്ടുകുന്ന് ഭഗവതി ക്ഷേത്രമുറ്റത്തും സ്ഥാനാർത്ഥിയെത്തി. കൊടിവരവും കാളവരവും പൂതക്കളിയും വോട്ടർമാരെയും കണ്ടായിരുന്നു മടക്കം. നിരവധി നേതാക്കളും വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. Malabar news, Ponnani.